തുല്ലാബി അൽ ഐസ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. കഴിഞ്ഞ വീഡിയോയിൽ സലാമത്തുന നമ്മുടെ സുരക്ഷ എന്ന് പറയുന്ന അഞ്ചാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠമാണ് നമ്മൾ എടുത്തത്. അതിലെ ആക്ടിവിറ്റികളൊക്കെ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു, അതിൻ്റെ തുടർച്ചയാണ്. ഓക്കെ, page നമ്പർ എഴുപത്തി രണ്ടിൽ നോക്കുക. നഖ്റഉ അൽ ഫിഖ്റത വ നക്തുബുൽ കലിമാത്തിൽ മുവാഫിഖത്തി സൂറത്തി. നഖ്റഉ നമുക്ക് വായിക്കാം, അൽ ഫിഖ്റത താഴെയുള്ള പാരഗ്രാഫ്. താഴെ ഒരു പാരഗ്രാഫാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷേ അതിൽ ചില ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിന് തൊട്ടപ്പുറത്തായിട്ട് വിട്ട ഭാഗമായിട്ട് പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാരഗ്രാഫ് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി വെച്ചതൊക്കെ നമുക്ക് വായിക്കാം. വനക്തുബു എന്നിട്ട് നമ്മൾ എഴുതണം, അൽ കലിമാത്തി വാക്കുകൾ, പദങ്ങൾ, അൽ മുവാഫിഖത്ത യോജിച്ച, എന്തിനോട് യോജിച്ചതാണ്, ലിസൂറത്തി ചിത്രത്തിനോട് യോജിച്ച പദങ്ങൾ ആ വിട്ട ഭാഗത്ത് നമ്മൾ പൂരിപ്പിക്കുകയും വേണം. അതായത് ചിത്രത്തിന് നേരെയുള്ള അതിന് തൊട്ടപ്പുറത്ത് കൊടുത്തിരിക്കുന്ന വിട്ട ഭാഗങ്ങൾ അതിനോട് യോജിച്ച ആ ചിത്രത്തിൽ എന്താണോ കാണുന്നത് അത് വെച്ചിട്ട് പൂരിപ്പിക്കാനാണ്. നോക്കുക, മസാ യൗമിൽ അഹദി, മസാ വൈകുന്നേരം, യൗമിൽ അഹദി എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച, ഞായറാഴ്ച വൈകുന്നേരം, മസാ യൗമിൽ അഹദി ഞായറാഴ്ച വൈകുന്നേരം. ദഹബ്ന ഞങ്ങൾ പോയി, ദഹബ്ന ഞങ്ങൾ പോയി, ദഹബ എന്ന് പറഞ്ഞാൽ പോയി, ദഹബ്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി. ഇല ഡാഷ്, ഇല എന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഒരു മാർക്കറ്റിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇല എന്നതിന് ശേഷം മാർക്കറ്റിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് എന്നുള്ളതിൻ്റെ അറബി വാക്ക് അവിടെ കൊടുക്കണം. ഇല സൂക്ക് എന്നാണ് അവിടെ വരണം. അപ്പോൾ മസാ യൗമിൽ അഹദി ദഹബ്ന ഞങ്ങൾ പോയി, ഇല സൂക്ക് മാർക്കറ്റിലേക്ക്. അടുത്ത വരി നോക്കുകയാണെങ്കിൽ കാന അഷാരി ഓ മു കാന അഷാരി, കാന ആയിരുന്നു, കാന ആയിരുന്നു. പിന്നെ അഷാരി തെരുവ്, റോഡ്, റോഡ് ആയിരുന്നു. എന്തായിരുന്നു? അവിടെ റോട്ടിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൽ വാഹനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ബ്ലോക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തിങ്ങി നിറഞ്ഞതായിരുന്നു എന്ന് പറയണം. തെരുവ് അല്ലെങ്കിൽ റോഡ് തിങ്ങി നിറഞ്ഞതായിരുന്നു എന്ന് പറയണം. അതെങ്ങനെയാണ് പറയുക? കാനശാരി ഒ മുസ്ദഹിമൻ എന്നാണ്. കാനശാരി ഒ മുസ്ദഹിമൻ എന്നാണ് വരിക. മൂന്നാമത്തത് കൊടുത്തിരിക്കുന്നത് വഖഫത്തി അസയ്യാറത്തു സുഫൂഫൻ. വഖഫത്ത് നിൽക്കുന്നു, നിന്നു. സയ്യാറാത്തു, സയ്യാറത്തുൻ ജമ്മ് സയ്യാറാത്ത്. അപ്പോൾ കാറുകൾ നിന്നു. സുഫൂഫ് വരി വരിയായിട്ട്. സൊഫുൻ ജമ്മ് സുഫൂഫ്, നമ്മൾ പള്ളിയിലൊക്കെ സൊഫ് നിൽക്കലില്ലേ വരി വരിയായിട്ട് ഇങ്ങനെ, അതേപോലെ സുഫൂഫൻ നിരനിരയായിട്ട് കാറുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എവിടെ? ഐന്ദ, ഐന്ദ എന്ന് പറഞ്ഞാൽ സ്ഥലത്ത് അല്ലെങ്കിൽ സമയത്ത് എന്നൊക്കെ പറയുന്നതിൻ്റെ മുന്നേ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഐന്ദ അൽ മഫ്റഖ് എന്നാണ് വരിക. അവിടെ ചിത്രത്തിലൊരു ജംഗ്ഷനാണ് കൊടുത്തിട്ടുള്ളത്, ഒരു നാൽക്കവല, നാലും കൂടിയ ജംഗ്ഷനാണ്, നാല് റോഡുകൾ ഒരുമിക്കുന്ന ജംഗ്ഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് അറബിയിൽ പറയുക അൽ മഫ്റഖ് എന്നാണ് ജംഗ്ഷന് പറയുക. അടുത്തത് നോക്കുക, റഅയ്ന ഞങ്ങൾ കണ്ടു, റഅയ്ന ഞങ്ങൾ കണ്ടു, ഫീഹി അവിടെ ആ ജംഗ്ഷനിൽ ഞങ്ങൾ കണ്ടു. എന്താണ്? ഒരു ചിത്രം കാണാം. എന്താണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ള? സിഗ്നലിൻ്റെ ചിത്രമാണ്. സിഗ്നൽ ലൈറ്റുകൾ, മൂന്ന് ലൈറ്റുകളുള്ള സിഗ്നലിൻ്റെ ഒരു ചിത്രമാണ്. അപ്പോൾ സിഗ്നലിന് എന്താ പറയുക? ഇഷാറാത്തിൽ മുറൂർ. ഇഷാറത്തുൽ മുറൂർ എന്ന് പറയുമ്പോൾ സിംഗുലർ ഫോമാണ്, അതിൻ്റെ ജമ്മ് ഇഷാറാത്തിൽ മുറൂർ. ട്രാഫിക് സിഗ്നൽ ഞങ്ങൾ കണ്ടു. ഇഷാറാത്തുൽ മുറൂർ എന്ന് പറഞ്ഞാൽ ട്രാഫിക് സിഗ്നലുകൾ ഞങ്ങൾ കണ്ടു. അടുത്തത് ബഅദ ലഹ്ലാത്തിൻ, നിമിഷങ്ങൾക്ക് ശേഷം, കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അള്ളാ പ്രകാശിച്ചു അല്ലെങ്കിൽ തെളിഞ്ഞു. എന്താണ് തെളിഞ്ഞത്? പച്ച ലൈറ്റാണ് തെളിഞ്ഞത്. പച്ച ലൈറ്റിന് എന്താ പറയുക? അള്ളൗ ഉൽ അഹ്ലർ. പച്ച ലൈറ്റ് എന്ത് ചെയ്തു? പ്രകാശിച്ചു. പച്ച ലൈറ്റ് പ്രകാശിച്ചു. അങ്ങനെ പ്രകാശിച്ചപ്പോൾ സിർന ഞങ്ങൾ സഞ്ചരിച്ചു. സാറ ഞങ്ങൾ പോയി എന്നാണ്. സിർന എന്നാവുമ്പോൾ സൊർഫാക്കി വരുമ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചു. ഇലൽ അമാം മുന്നോട്ട്, ഞങ്ങൾ മുന്നോട്ട് എന്ത് ചെയ്തു? സഞ്ചരിച്ചു. അങ്ങനെ ഫ ഷാഹദിന ഞങ്ങൾ കണ്ടു. ഫഷാഹദിന ഞങ്ങൾ കണ്ടു. അൽ മുഷാത്ത കാൽനട യാത്രക്കാർ, അൽ മുഷാത്ത കാൽനട യാത്രക്കാർ, യഅ്ബറൂന അവരിങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. യഅ്ബറുൻ ജമ്മ് യഅ്ബറൂന, യഅ്ബറു യഅ്ബുറാനി യഅ്ബറൂന എന്നിങ്ങനെ സൊർഫാകുമ്പോൾ യഅ്ബറൂന അവർ എന്ത് ചെയ്യുന്നു? ക്രോസ് ചെയ്യുന്നു. അല എന്തിന്മേ കൂടെയാണ് അവർ ക്രോസ് ചെയ്യുന്നത്? അവിടെ ഒരു എന്താ പറയുക സീബ്ര ക്രോസിങ്ങിൻ്റെ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിനെന്താ പറയുക? മഅ്ബറുൽ മുഷാത്ത് എന്നാണ്. സീബ്ര ക്രോസിങ്ങിൻ്റെ ആ ഒരു ചിത്രത്തിൽ വന്നതിൻ്റെ അറബി എന്താണ്? മഅ്ബറുൽ മുഷാത്ത് എന്നാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുക, മഅ്ബറുൽ മുഷാത്ത്. സീബ്ര ക്രോസിങ്ങിലൂടെ അതിലൂടെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ക്രോസ് ചെയ്യുന്നുണ്ട്. അവസാനത്തേത് ഔഖഫ്ന. ഔഖഫ എന്ന് പറഞ്ഞാൽ നിർത്തി, സ്റ്റോപ്പ് ചെയ്തു എന്നാണ്. ഔഖഫ്ന ഞങ്ങൾ നിർത്തി. അസയ്യാറത്ത കാറ്, ഞങ്ങൾ കാറ് നിർത്തി. ഫീ എവിടെയാണ് നിർത്തിയത്? ചിത്രത്തിൽ എന്താ കൊടുത്തിട്ടുള്ളത്? ആ ഒരു പാർക്കിംഗ് സിഗ്നലിൻ്റെ അവിടെ കാറ് നിർത്തിയതായിട്ടാണ്. അപ്പോൾ പാർക്കിംഗ് ഏരിയയിൽ നിർത്തി എന്നാണ് പറയേണ്ടത്. അതിനെന്താ പറയുക? ഫിൽ മൗഖിഫി.
പാർക്കിംഗ് ഏരിയയിൽ ഞങ്ങൾ നിർത്തി. എന്നിട്ടോ വഖറജ്ന ഞങ്ങൾ പുറപ്പെട്ടു. ഇലൽ മുൻതസ, മുൻതസ എന്ന് പറഞ്ഞാൽ പാർക്ക്, ഞങ്ങൾ പാർക്കിലേക്ക് എന്ത് ചെയ്തു? പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി ശരിക്ക് മനസ്സിലാക്കുക. പരീക്ഷയ്ക്ക് ഇതേപോലെ വരാൻ സാധ്യതയുണ്ട്. ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് വന്നത് എന്നുള്ളതൊക്കെ നോക്കുക. ഇത് ട്രാഫിക് സിഗ്നലുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ ട്രാഫിക് സിഗ്നലുകൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതെന്ത് ചെയ്യുക? വിട്ട ഭാഗത്ത് എഴുതിയ കാര്യങ്ങൾ കാണാതെ പഠിക്കുക. ചിത്രവും അതിൽ വന്ന അതിന് നേരെ വന്ന അറബി വാക്കും എന്ത് ചെയ്യുക? കാണാതെ തന്നെ നിങ്ങൾ പഠിക്കുക. അടുത്ത പേജിൽ വരുന്നത് എഴുപത്തി മൂന്നാമത്തെ പേജിൽ അടുത്ത ഒരു ആക്ടിവിറ്റിയും കൂടെ ഉണ്ട്. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം. എന്താണ്? മുനീറുൻ ത്വാലിബുൻ, മുനീർ ഒരു വിദ്യാർത്ഥിയാണ്. മുനീറുൻ മുനീർ, ത്വാലിബുൻ ഒരു വിദ്യാർത്ഥിയാണ്. യദുറുസു അവൻ പഠിക്കുന്നു. ഫി ഇഹ്ദ മദാരിസിൽ മദീന, യദ്റുസു അവൻ പഠിക്കുന്നു. ഫി എവിടെയാണ് പഠിക്കുന്നത്? ഇഹ്ദ മദാരിസ്, മദ്രസത്തും ജമ്മു മദാരിസ് എന്ന് പറഞ്ഞാൽ വിദ്യാലയങ്ങൾ, ഇഹ്ദ എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാലയങ്ങളിൽ ഒന്നിൽ അവൻ പഠിക്കുന്നു. അൽ മദീനത്തി നഗരത്തിലെ, നഗരത്തിലെ വിദ്യാലയങ്ങളിൽ ഒന്നിൽ അവൻ പഠിക്കുന്നുണ്ട്. ഫി അഹദിൽ അയ്യാമി ഒരു ദിവസം, ഫി അഹദിൽ അയ്യാം ദിവസങ്ങളിൽ നിന്ന് ഒന്നിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം. ആദ മടങ്ങി, മുനീറുൻ മുനീർ മടങ്ങി, ഇലാ മൻസിലിഹി അവൻ്റെ വീട്ടിലേക്ക്, മുനീർ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങി. വാലിദുഹു ജാലിസുൻ, വാലിദുഹു അവൻ്റെ ഉപ്പ, ജാലിസുൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ജലസ എന്ന് പറഞ്ഞാൽ ഇരുന്നു, ജാലിസുൻ ഇരിക്കുന്നവൻ. അപ്പോൾ വാലിദുഹു ജാലിസുൻ അവൻ്റെ ഉപ്പ ഇങ്ങനെ ഇരിക്കുന്നവനായിട്ടാണ്. എവിടെ? ഫി വാജിഹത്തിൽ ബൈത്തി വീടിൻ്റെ പൂമുഖത്ത്, വീടിൻ്റെ മുൻവശത്ത്, സിറ്റ് ഔട്ടിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അവിടെ ഇങ്ങനെ ഇരിക്കുന്നവനാണ്. കാല പറഞ്ഞു, ലി വാലിദിഹി അവൻ്റെ പിതാവിനോട്, അവന് മുനീർ അവൻ്റെ പിതാവിനോട് പറഞ്ഞു, ബാബ എൻ്റെ ഉപ്പ, ഇസ്ത്വമത്ത് സയ്യാറത്തും ബിദറാജത്തിൻ, ഇസ്ത്വദമത്ത് കൂട്ടിമുട്ടി ഇടിച്ചു, സയ്യാറത്തുൻ ഒരു കാറെന്ത് ചെയ്തു? കൂട്ടിമുട്ടി, ബിദറാജത്തിൻ ഒരു സൈക്കിളുമായിട്ട്, ഒരു സൈക്കിളുമായിട്ട് കൂട്ടിമുട്ടി. സഖത്ത റജുലുൻ ഫിഷാരി ഐ, സഖത്ത വീണു, റജുലുൻ ഒരു മനുഷ്യന്, ഒരാളെന്ത് ചെയ്തു? വീണിട്ടുണ്ട്. എവിടെ? ഫിഷാരി ഐ റോട്ടിൽ, തെരുവിലെന്ത് ചെയ്തിട്ടുണ്ട്? വീണിട്ടുണ്ട്. വശാരി മുസ്ദഹിമുൻ, വശാരി റോഡ്, മുസ്ദഹിമുൻ തിങ്ങി നിറഞ്ഞതാണ്, റോഡ് തിങ്ങി നിറഞ്ഞതാണ്. സാലദ്ദമു മിൻ രിജിലിഹി, സാല ഒഴുകി, സാല എന്ന് പറഞ്ഞാൽ ഒഴുകിപ്പോകുന്നുണ്ട്. അദ്ദമു ബ്ലഡ് രക്തമൊഴുകുന്നു. മിൻ രിജിലിഹി അയാളുടെ കാലിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്?
രക്തം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ പാരഗ്രാഫ് എന്ത് ചെയ്യുക? കൃത്യമായിട്ട് വായിക്കുക. പ്രത്യേകിച്ച് അതിലെ ഫിഅലുകൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. ഉദാഹരണം യദുറുസു അവൻ പഠിക്കുന്നു, ആദ മടങ്ങി, കാല പറഞ്ഞു, ഇസ്ത്വദമത്ത് കൂട്ടിമുട്ടി, സഖത്ത വീണു, സാല ഒഴുകി എന്നൊക്കെ പറയുന്ന അത്തരം ഫിഅലുകൾ എന്ത് ചെയ്യണം? ഓർത്തു വെക്കണം. എന്നാലാണ് ഈ താഴെ കൊടുത്തിരിക്കുന്ന ആക്ടിവിറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്താണ് ആക്ടിവിറ്റി? രണ്ട് കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അൽ ജുംലത്തുൽ ഇസ്മിയ വൽ ജുംലത്തുൽ ഫിഅലിയ. ജുംലത്തുൽ ഇസ്മിയ എന്ന് പറഞ്ഞാൽ ഇസ്മിയായ ഫിഅലുകൾ അല്ല ഇസ്മിയായ സെൻറ്റൻസുകൾ, വാക്യങ്ങൾ എന്നാണ്. ജുംലത്തുൽ ഫിഅലിയ എന്ന് പറഞ്ഞാലോ ഫിഅലിയായ സെൻറ്റൻസുകൾ എന്നാണ്. ഫിഅലിയായ സെൻറ്റൻസുകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫിഅല് കൊണ്ട് തുടങ്ങുന്ന, പ്രവൃത്തിയെ കൊണ്ട് തുടങ്ങുന്ന സെൻറ്റൻസുകളാണ്. അല്ലാത്തതൊക്കെ എന്താണ്? ജുംലത്തുൽ ഇസ്മിയാണ് വരിക. നോക്കുക, ഉദാഹരണം നോക്കുക. അൽ ജുംലത്തുൽ ഇസ്മിയ, ഇസ്മിയായ സെൻറ്റൻസുകൾ. മുനീറുൻ ത്വാലിബുൻ, മുനീർ ഒരു വിദ്യാർത്ഥിയാണ്. അത് ഫിഅല് കൊണ്ടല്ലല്ലോ തുടങ്ങിയത്, അതിലൊരു പ്രവൃത്തിയില്ല. വാലിദുഹു ജാലിസുൻ, അവൻ്റെ പിതാവ് ഇരിക്കുന്നവനാണ്. ഇരുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് ഫിഅലിയായ ജലസൽ വാലിദു എന്നെഴുതുകയാണെങ്കിൽ അത് ഫിഅലിയായ സെൻറ്റൻസ് ആവും. പക്ഷേ ഇവിടെ ജാലിസുൻ ഇരിക്കുന്നവൻ എന്നാണ് പറയുന്നത്. അടുത്തത് അഷാരി മുസ്ദഹിമുൻ, റോഡ് തിരക്ക് പിടിച്ചതാണ് എന്നാണ്. അടുത്തത് അൽ ജുംലത്തുൽ ഫിഅലിയ എന്നുള്ള കോളം നോക്കുകയാണെങ്കിൽ ആദ മുനീറുൻ ഇനാ മൻസിലിഹി, മുനീർ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അവനൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്, ആദ മടങ്ങി എന്നത്. അപ്പോൾ ആദ മുനീറുൻ ഇലാ മൻസിലിഹി, മുനീർ അവൻ്റെ വീട്ടിലേക്ക് മടങ്ങി. രണ്ടാമത്തെ നോക്കുകയാണെങ്കിലോ ഇസ്ത്വദമത്ത് സയ്യാറത്തും ബിദർരാജത്തിൻ, ഇസ്ത്വദമത്ത് കൂട്ടിമുട്ടി. കൂട്ടിമുട്ടുക എന്ന് പറയുന്നത് ഒരു പ്രവൃത്തിയാണ്. കൂട്ടിമുട്ടി സയ്യാറത്തുൻ ഒരു കാറ്, ബിദർരാജത്തിൻ സൈക്കിളുമായിട്ട്, കാറ് സൈക്കിളുമായിട്ട് കൂട്ടിമുട്ടി. ഒരു പ്രവൃത്തിയുണ്ട്. പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു കാലവുമായിട്ട് ബന്ധപ്പെട്ട, സമയവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയാണ് ഈ ഫിഅല് എന്ന് പറയണം. മൂന്നാമത്തത് സഖത്ത റജുലുൻ ഫിഷാരി ആയി, സഖത്ത വീണു, റജുലുൻ ഒരു മനുഷ്യന്, ഒരു മനുഷ്യൻ വീണു, ഫിഷാരി ഐ റോട്ടിൽ, റോട്ടിൽ വീണു. അപ്പോൾ സഖത്ത റജുലുൻ ഫിഷാരി, ഒരാൾ റോട്ടിൽ വീണു. വീഴുക എന്നുള്ളതൊരു പ്രവൃത്തിയാണ്. ഒരു വീണു, വീഴും, വീഴുന്നു എന്നൊക്കെ നമുക്ക് പല കാലത്തിലേക്ക് അത് മാറ്റി എഴുതാൻ വേണ്ടി പറ്റും. അത്തരത്തിലുള്ളതിനെയാണ് ഫിഅല് എന്ന് പറയാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് താഴെ കാണുന്ന ഈ ഒരു ആക്ടിവിറ്റി എഴുതേണ്ടത്. എന്താണ്? നഖ്റഉ വ നുമയ്യിസു ബൈനൽ ജുംലത്തിൽ ഫിഅലിയ വൽ ഇസ്മിയ. നഖ്റഉ നമുക്ക് വായിക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പാരഗ്രാഫ് ഫിഖ്റത്ത് നമുക്ക് വായിക്കാം. വനുമയ്യിസു നമുക്ക് വേർതിരിക്കാം. നുമയ്യിസു നമുക്ക് വേർതിരിക്കാം. ബൈനൽ ജുംലത്തിൽ ഫിഅലിയ ജുംലത്തുൽ ഫിഅലിയയും വൽ ഇസ്മിയ ജുംലത്തുൽ ഇസ്മിയയും ജുംലത്തുൽ ഫിഅലിയയും ജുംലത്തുൽ ഇസ്മിയയും നമുക്ക് എന്ത് ചെയ്യണം? വേർതിരിക്കണം. അപ്പം ഞാനിങ്ങനെ വായിക്കാം, അപ്പം തന്നെ നിങ്ങൾ മനസ്സിലെന്ത് ചെയ്യണം? കുറിച്ച് വെക്കണം. ഏതൊക്കെയാണ് ഫിഅൽ പ്രവൃത്തികൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? അപ്പോൾ അവിടെ മുതൽ എന്ത് ചെയ്താൽ മതി? ജുംലത്തുൽ ഫിഅലിയയിൽ എഴുതിയാൽ മതി. ബാക്കി അതിൽ പറയാത്ത സെൻറ്റൻസുകളുണ്ടെങ്കിൽ ജുംലത്തുൽ ഇസ്മിയയായിട്ടും എഴുതിയാൽ മതി. നോക്കുക, ഫി സ്വബാഹിൽ ബാക്കിരി. ഫി സ്വബാഹി, സ്വബാഹ് എന്ന് പറഞ്ഞാൽ സുബഹിയുടെ സമയത്ത്, നേരെ രാവിലെ. അൽ ബാക്കിരി എന്ന് പറഞ്ഞാൽ നേരത്തെ, അതായത് വളരെ നേരെ നേരത്തെ രാവിലെ എന്ത് ചെയ്തു? ഏർലി മോർണിംഗിൽ എന്ത് ചെയ്തു? സ്വാഹദ്ദീഖു. സ്വാഹ എന്ന് പറഞ്ഞാൽ കൂവി. സ്വാഹ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഉച്ചത്തിൽ പറഞ്ഞു അല്ലെങ്കിൽ ആർപ്പ് വിളിച്ചു എന്നൊക്കെയാണ്. അപ്പോൾ സ്വാഹ കൂവി. അദ്ദീഖു, ദീക്ക് എന്ന് പറഞ്ഞാൽ കോഴി. കോഴി എന്ത് ചെയ്തു? കൂവി. എങ്ങനെയാണ്? കൂ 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 എന്നിങ്ങനെ കൂവി. ഇസ്തൈഖല എഴുന്നേറ്റു. ഇസ്തൈഖല എഴുന്നേറ്റു. ജോർജ്, ജോർജ് എഴുന്നേറ്റു. മിനന്നൗമി ഉറക്കത്തിൽ നിന്ന്. ജോർജ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ഹുവ മുസാരി ഉൻ മുജ്തഹിദുൻ. ഹുവ അദ്ദേഹം, ജോർജ് എന്ന് പറയുന്ന ആളെ, മുസാരി ഉൻ ഒരു കർഷകനാണ്, മുജ്തഹിദുൻ പരിശ്രമശാലിയായ അവൻ, അദ്ദേഹം ഒരു പരിശ്രമശാലിയായ ഒരു കർഷകനാണ്. തനാവല അദ്ദേഹം ഭക്ഷിച്ചു. തനാവല അദ്ദേഹം കഴിച്ചു, ഭക്ഷിച്ചു. അൽ ഫത്തൂറ ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണം, പ്രാതൽ എന്ത് ചെയ്തു? കഴിച്ചു. വദഹബ ജോർജ് ഇലാ മസ്റഅതിഹി. വദഹബ അദ്ദേഹം പോയി. വദഹബ അദ്ദേഹം പോയി. ആര്? ജോർജ്. ജോർജ് പോയി. ഇലാ മസ്റഅതിഹി അയാളുടെ കൃഷിസ്ഥലത്തേക്ക്. ഇലാ മസ്റഅതിഹി കൃഷിസ്ഥലത്തേക്ക്. മസ്റഅതുഹു അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലം, വാസിഅത്തുൻ വിശാലമാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലം എന്താണ്? വിശാലമാണ്, വളരെ വലുതാണ്. വശംസു സൂര്യനാണെങ്കിലോ മുർത്തഫിഅത്തുൻ ഉയർന്നു നിൽക്കുന്നതാണ്. മുർത്തഫിഅത്തുൻ എന്ന് പറഞ്ഞാൽ ഉയർന്നു, ഉയർന്നു നിൽക്കുന്നതാണ് എന്നാണ്. യഅ്മലു ജോർജ് ഫിൽ മസ്റഅത്തി ഹത്തൽ മസാ. യഅ്മലു പ്രവർത്തിക്കുന്നു, ജോലി ചെയ്യുന്നു. ജോർജ്, ജോർജ് പ്രവർത്തിക്കുന്നു. എവിടെ? ഫിൽ മസ്റഅത്തി കൃഷിസ്ഥലത്തിൽ, ഹത്തൽ മസാ വൈകുന്നേരം വരെ. ഏർലി മോർണിംഗിൽ പോയാൽ വൈകുന്നേരം വരെ ജോർജ് തൻ്റെ കൃഷിയിടത്തിൽ എന്ത് ചെയ്യുന്നു?
ജോലി ചെയ്യുന്നു. ഐന്ദൽ ഉറൂബി ഷംസി, എന്ത സമയത്ത്, ഏത് സമയത്താണ്? ഉറൂബി ഷംസി, ഉറൂബ് എന്ന് പറഞ്ഞാൽ അസ്തമിക്കുക, അഷംസി സൂര്യാസ്തമയ സമയത്ത്, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് യർജിഉ അദ്ദേഹം മടങ്ങുന്നു, ഇലാ മൻസിലിഹി അയാളുടെ വീട്ടിലേക്ക്, ഇലാ മൻസിലിഹി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നു. വഫി യദിഹി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് കീസുൻ മംലൂഉൻ, കീസുൻ ഒരു കവറ്, മംലൂഉൻ അത് നിറഞ്ഞതാണ് അല്ലെങ്കിൽ നിറച്ചതാണ്, ബിൽ ഖലറാവാത്ത് പച്ചക്കറികളാൽ, പച്ചക്കറികളാൽ നിറച്ച ഒരു കവറുമായിട്ടാണ് അദ്ദേഹം മടങ്ങുന്നത് എന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നാണ്. ജോർജ് മഹ്ബൂബുൻ ഫിൽ ഖറിയ, ജോർജ് എന്ന് പറയുന്ന അദ്ദേഹം മഹ്ബൂബുൻ പ്രിയപ്പെട്ടവനാണ്, ഫിൽ ഖറിയത്തി ആ ഗ്രാമത്തിൽ, ജോർജ് ആ ഗ്രാമത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ്. ഇനി ഇത് വായിച്ചിട്ടാണ് താഴെയുള്ള ഈ ഒരു ആക്ടിവിറ്റി ജുംലത്തുൽ ഇസ്മിയ ജുംലത്തുൽ ഫിഅലിയ എന്നുള്ളത് എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കേട്ടതിന് ശേഷം എന്ത് ചെയ്യുക, എഴുതുക. എന്തൊക്കെയാണ് ഒരു മാതൃക ഞാനിവിടെ കൊടുക്കുക. ഇവിടെ മൂന്നെണ്ണം മൂന്നെണ്ണം വീതം എഴുതാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതേപോലെ ഞാൻ എന്ത് ചെയ്യാം, കൊടുക്കാം. മുസാരി ഉൻ മുജ്തഹിദുൻ, ജുംലത്തുൽ ഇസ്മിയയിലാണ് മുസാരി ഉൻ മുജ്തഹിദുൻ, പരിശ്രമശാലിയായ കർഷകൻ എന്ന് കൊടുക്കാം. അതേ അതേപോലെ തന്നെ മസ്റഅത്തുഹു വാസിഅത്തുൻ, അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലം വിശാലമാണ്. അതേപോലെ അശംസു മുർത്തഫിഅത്തുൻ, സൂര്യൻ ഉയർന്നു നിൽക്കുന്നതാണ് എന്നൊക്കെയാണ്. അടുത്തത് ജുംലത്തുൽ ഫിഅലിയയിൽ വരുന്നത് സ്വാഹ അദ്ദീഖു, കോഴി കൂവി. അടുത്തത് ഇസ്തൈഖല ജോർജ്, ജോർജ് എഴുന്നേറ്റു, ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റു എന്ന് പറയുന്ന പോലെയാണ്. അടുത്തത് ദഹബ ജോർജ് ഇലാ മസ്റഅത്തിഹി, ജോർജ് തൻ്റെ കൃഷിയിടത്തിലേക്ക് പോയി. ഇനി ഇത് വേണ്ടാത്ത ആൾക്കാർക്ക് ഞാൻ രണ്ടെണ്ണം അഡീഷണലായിട്ട് കൊടുക്കാം. ജുംലത്തുൽ ഇസ്മിയയിൽ കീസുൻ മംലൂ ഉം ബിൽ ഖലറാവാത്ത്, പച്ചക്കറികളെ കൊണ്ട് നിറഞ്ഞു നിറഞ്ഞതാണ് കീസ് എന്നുള്ളത്. അടുത്തത് ജോർജ് മഹ്ബൂബുൻ ഫിൽ ഖറിയ, ജോർജ് ഗ്രാമത്തിൽ പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത്. രണ്ട് ഫിഅലും കൂടെ കൊടുക്കുന്നുണ്ട്. തനാവല അൽ ഫത്തൂറ, അദ്ദേഹം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തനാവല ഭക്ഷിച്ചു, അൽ ഫത്തൂറ ബ്രേക്ക്ഫാസ്റ്റ്. അടുത്തത് യഅ്മലു ജോർജ് ഫിൽ മസ്റഅത്തി, യഅ്മലു ജോലി ചെയ്യുന്നു, ജോർജ് ജോർജ് ഫിൽ മസ്റഅത്തി കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആക്ടിവിറ്റി. ഈ ആക്ടിവിറ്റിയും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ എഴുതുന്നത്, എങ്ങനെയാണ് ഫിഅലും മറ്റേതും മനസ്സിൽ തിരിച്ചറിയുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ അറിയാത്തുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ അല്ലെങ്കിൽ instagram ഇൻ്റെ ഒക്കെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും. അതിലെന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. സംശയം ഒരിക്കലും എന്ത് ചെയ്യരുത്, കൊണ്ട് നടക്കരുത്. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അള്ളാ സുലൂക്കുന എന്നുള്ള ഒരു പാഠമാണ്, ഒരു കവിതയാണ് എടുക്കുന്നത്. അപ്പോൾ ശുക്രൻ ലക്കും, അസ്സലാമു അലൈക്കും.